കടുത്ത ദാരിദ്ര്യവും പട്ടിണിയും കാരണം പാകിസ്ഥാനിലെ പെൺകുട്ടികളെ ചൈനയിലേക്ക് വിൽക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇതോടുകൂടി തന്നെ രാജ്യത്തിന്റെ അന്തസ്സ് കളയുന്ന നടപടിയാണ് പാകിസ്ഥാൻ സ്വീകരിക്കുന്നത് എന്നതാണ് വ്യക്തമാക്കുന്നത്. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ പരിപോഷിപ്പിക്കാനാണ് പെൺകുട്ടികളെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നത്. ഇതിലൂടെ തന്നെ സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന രാജ്യത്തെ ഉയർത്താൻ നെറുകെട്ട പണിയാണ് പാക് സർക്കാർ ചെയ്യുന്നതെന്നും ഇതിനായി തന്നെ അവിടെ ഉൾഗ്രാമങ്ങളിൽ താമസിക്കുന്ന പെൺകുട്ടികളെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, ദാരിദ്ര്യം അനുഭവിക്കുന്നവരെയാണ് ഇതിൽ ഇരകളായി തന്നെ അവർ തിരഞ്ഞെടുക്കുന്നത് എന്നതാണ് വസ്തുത. ഇതിനായി തന്നെ പ്രത്യേകം ബ്രോക്കർമാർ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് തെളിവുകൾ അടക്കം പുറത്തു വന്നിരിക്കുന്നത്. പന്ത്രണ്ട് മുതൽ പതിനേഴ് വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളെയാണ് ഇതിനായി തന്നെ ഉപയോഗിക്കുന്നത്. ബ്രൈഡ് മാർക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്നതിന് കൃത്യമായ ഒരു സ്ഥലമില്ല. ചൈനീസ് ബ്രോക്കർമാർ പലപ്പോഴും പാകിസ്ഥാനിലെ വിദൂര ഗ്രാമങ്ങളിലേക്ക് യാത്ര ചെയ്തുകൊണ്ട് ദാരിദ്ര്യം നിറഞ്ഞ കുടുംബങ്ങളിലെ പെൺകുട്ടികളെ എഴുപത് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് ഡോളറിനാണ് അവിടെ നിന്നും വാങ്ങുന്നത്. പ്രായം കുറഞ്ഞ ശാരീരിക ആകർഷണമുള്ള സുന്ദരികളായ പെൺകുട്ടികളെയാണ് ഇവർ വിൽപ്പനയ്ക്കായി അല്ലെങ്കിൽ ഇതിനായി തന്നെ വലിയ വില കൊടുത്ത് ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോകുന്നത്. പാകിസ്ഥാനിലെ സമ്പദ് വ്യവസ്ഥ മാത്രമല്ല, രാജ്യത്തെ മൂല്യങ്ങളും വളരെയധികം അധിപ്പതിച്ചു എന്ന് അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഇപ്പോൾ രാജ്യത്ത് വന്ന് ഉയർന്നിരിക്കുന്ന ഈ ഒരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനിൽ പെൺകുട്ടികളെ ചൈനീസ് പുരുഷന്മാർക്ക് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നു എന്ന പ്രവണത അത് വ്യാപകമാകുന്ന ആ ഒരു സന്ദർഭത്തിലാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. കടുത്ത ദാരിദ്ര്യവും പട്ടിണിയും അനുഭവിക്കുന്ന പെൺകുട്ടികളെ വിൽക്കാൻ കുടുംബങ്ങളെ നിർബന്ധിതരാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. വിവാഹമെന്ന വ്യാജേനെ ചെറിയ പെൺകുട്ടികളെ ചൈനയിലെ സമ്പന്നരായ ആൾക്കാർക്കാണ് വിൽക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയാണ് ഇങ്ങനെ വിൽപ്പനയ്ക്കായി തന്നെ ഇവർ അധികവും സമീപിക്കുന്നത്. പെൺകുട്ടികളോടൊപ്പം തന്നെ സഹോദരങ്ങളെയും ചൈനയിലേക്ക് അയക്കുന്നുണ്ട്. വിവാഹമെന്നാണ് അതിന്റെ പേരിലാണ് ചൈനയിൽ എത്തുമ്പോൾ, എന്നാൽ മറ്റ് ലൈംഗിക അടിമകൾക്കായാണ് ഇവരെ കൊണ്ടുപോകുന്നത്. ജോലിക്കാരിയായും മറ്റ് അപകടകരമായ സാഹചര്യത്തിലും ജീവിക്കാൻ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള ഒരു പെൺകുട്ടികൾ അവർ നിർബന്ധിതരാകുന്ന കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദാരിദ്ര്യത്തിന് ശമനം വരുത്താൻ കുടുംബത്തിലെ പെൺകുട്ടികളെ വിൽക്കുന്ന പാകിസ്ഥാന്റെ ഗതികേടിനെ ഓർത്തുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ആ ഒരു രീതിയെ അല്ലെങ്കിൽ അതിനെയാണ് ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. അതേസമയം പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം പാകിസ്ഥാന്റെ ഈ ബ്രൈഡൽ വിപണി പ്രവർത്തനം തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി എന്നതാണ്. എന്നാൽ ഇതിന്റെ പ്രവർത്തനം വളരെ രഹസ്യമായിരുന്നു. അടുത്തിടെയാണ് ഈ പ്രവർത്തനങ്ങളെ പറ്റി പുറം ലോകത്തിന് വലിയ രീതിയിലുള്ള സൂചനകൾ ലഭിക്കുന്നത്. ചൈനയുമായുള്ള അതിർത്തി പങ്കിടുന്ന പല പാക് ഗ്രാമങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു ആചാരമായി തന്നെ പരിണമിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിവാഹത്തിന്റെ പേരിൽ അതിർത്തി കടക്കുന്ന ഈ അടിമ കച്ചവടം വർഷം തോറും ശക്തി പ്രാപിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ വിവാഹം എന്ന വ്യാജേനെ അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിലധികം പെൺകുട്ടികൾ ഇങ്ങനെ പാക് അതിർത്തി കടന്ന് ചൈനയിലേക്ക് എത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. പ്രാദേശിക ഗുണ്ടായിസങ്ങൾക്കും അതുപോലെ ഈ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നുവെന്നും, അതായത് പ്രാദേശികമായിട്ടുള്ള ഗുണ്ടാ സംഘങ്ങൾ ഈ ഒരു പ്രവൃത്തിക്ക് കൂട്ടുനിൽക്കുന്നതായും പറയപ്പെടുന്നു. ചൈനയ്ക്ക് പുറമെ തന്നെ അസർബൈജാൻ പോലുള്ള മറ്റു രാജ്യങ്ങളിലേക്ക് പാക് ബ്രൈഡൽ മാർക്കറ്റിന്റെ കരങ്ങൾ അത് നീളുന്നതായും പറയപ്പെടുന്നുണ്ട്. News desk Karma News.